അന്ന് പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് തയ്യലിന് പോയാൽ മതി എന്ന് പറഞ്ഞപ്പോ അന്ന് കേട്ടില്ല. അന്ന് എഞ്ചിനീയറിംഗിന് പോകണമെന്ന് പറഞ്ഞ് മോങ്ങി. എന്നിട്ടാ എഞ്ചിനീയറിംഗിന് കൊണ്ടുപോയി തള്ളിയത്. അന്ന് തയ്യലിന് പോയിരുന്നെങ്കിൽ ഇപ്പൊ വല്ല ട്രൗസർ കീറിയത് തുന്നായിരുന്നു, അല്ലെങ്കിൽ തലണ കവർ തുന്നായിരുന്നു, ഇല്ലേ?
എന്റെ അച്ഛാ, തയ്ക്കണമെങ്കിൽ എഞ്ചിനീയറിംഗ് പാസ്സായാലും ചെയ്യാം. എഞ്ചിനീയറിംഗ് പാസ്സായ എത്രയോ പേര് ഇപ്പൊ തയ്യൽ ജോലി ചെയ്യുന്നുണ്ട്. അതുപോലെ ഞാൻ ചെയ്തോളാം. അച്ഛൻ എനിക്കൊരു മെഷീൻ മേടിച്ചാ.
ട്രൗസർ തുന്ന എന്തിനാടി എഞ്ചിനീയറിംഗിന് പോണത്? എന്തിനാ പോണതെന്ന്? ആ മാനേജറുടെ കാലും നക്കി തുടച്ച് ഒന്നൊന്നര ലക്ഷം രൂപ ഉണ്ടാക്കിയിട്ട് അയാൾക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് നീ അങ്ങോട്ട് ഒരു അവസാനം നൂറില് മൂന്ന് മാർക്കും വാങ്ങി വന്നിരിക്കണ അവള്.
എന്റെ അച്ഛ, എന്റെ കൂടെ പഠിച്ചവർക്ക് ദേ ഒന്ന് ഒന്നര മാർക്ക്, എനിക്ക് മൂന്ന് മാർക്കില്ലേ? അപ്പൊ ഞാനല്ലേ ഫസ്റ്റ്.
ഏ, എനിക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്.
അച്ഛൻ ചൊറിഞ്ഞു വരുമൊന്നും വേണ്ട. റീവാലുവേഷന് കൊടുത്താലേ ചിലപ്പോ എനിക്ക് ഫസ്റ്റ് ക്ലാസ് എങ്കിലും കിട്ടും.
എന്തിനോട്?
അതായത് എന്റെ മാർക്ക് പുനഃപരിശോധനയ്ക്ക് കൊടുത്താ മതി.
എടി, മൂന്ന് മാസം ഗർഭിണിയാണെന്ന് ഒരു ഡോക്ടർ പറഞ്ഞിട്ട് വേറൊരു ഡോക്ടർക്ക് പൈസ കൊടുത്താ ഒമ്പത് മാസം എന്ന് പറഞ്ഞാൽ എഴുതി തരുവോ?
എന്റെ അച്ഛ, അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
എവിടെ? നിന്റെ കോളേജിലോ?